തൊഴിലാളി സംഘടനകൾ സംയുക്തമായി നടത്തുന്ന 48 മണിക്കൂർ പണിമുടക്കിനെ ആശങ്കയോടെയാണ് പൊതുജനം കാണുന്നത്. 8, 9 തീയതികളിലായാണ് ദേശീയ പണിമുടക്ക് നടത്തുന്നത്. സർക്കാർ ഓഫീസുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കുമെങ്കിലും സ്വകാര്യ വാഹനങ്ങൾ തടയുകയോ നിർബന്ധിച്ച് കടകൾ അടപ്പിക്കുകയോ ചെയ്യില്ല. ബാങ്കുകളുടെ പ്രവർത്തനം പാടെ നിലയ്ക്കും. KSRTC സർവീസുകളെയും ബാധിച്ചേക്കും. ഇന്ന് അർദ്ധരാത്രി മുതൽ 2 ദിവസം പണിമുടക്കുമ്പോൾ കേരളത്തെ ഇത് എങ്ങനെ ബാധിക്കും? CITU, INTUC ഉൾപ്പെടെ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി നടത്തുന്ന 48 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ തുടങ്ങുമ്പോൾ സാധാരണ ജനജീവിതത്തെ ഇത് ബാധിക്കുമെന്ന് ഉറപ്പാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കും. ഇതിനൊപ്പം KSRTCയും സർവീസ് നടത്തില്ല. കടകൾ അടയ്ക്കില്ല എന്നാണ് പ്രഖ്യാപനം. എന്നാൽ തൊഴിലാളികളെ കടകളിൽ എത്തിക്കുന്നതിൽ നിന്ന് പിന്മാറ്റി സമരം വിജയിപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. മിനിമം വേതനം 18,000 രൂപയാക്കുക, സാർവത്രിക സാമൂഹിക സുരക്ഷാ പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്കെന്ന് സംയുക്ത സമരസമിതി അറിയിച്ചു. ഹർത്താൽ മോഡലിലെ അക്രമങ്ങൾ നടക്കില്ലെന്നാണ് ഇവർ പറയുന്നത്. അപ്പോഴും അനിശ്ചിതത്വങ്ങൾ ഏറെയാണ്. എല്ലാ തൊഴിലാളികളും പണിമുടക്കുമ്പോൾ ആരും കട തുറക്കില്ലെന്ന് ഇതിന് മറുപടിയായി നേതാക്കൾ പറയുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത 2 ദിവസം കേരളത്തിലെ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കാൻ തന്നെയാണ് സാധ്യത. രഹസ്യമാർഗത്തിലൂടെ കടകൾ അടപ്പിക്കാനും നീക്കമുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ തടയില്ലെന്നും നിർബന്ധിച്ച് കടകൾ അടപ്പിക്കില്ലെന്നും നിർബന്ധിച്ച് ആരെയും പങ്കാളികളാക്കില്ലെന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളിലൂടെ പൊതുപണിമുടക്ക് സംഘടിപ്പിക്കരുതെന്ന് ഇടത് സംഘടനകളോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും കോൺഗ്രസ് അനുകൂല സംഘടനയായ INTUCയെ പോലെയുള്ളവർ സമരത്തിന്റെ ഭാഗമാണ്. അവർ തെരുവിലിറങ്ങി കടയും മറ്റും അടപ്പിച്ചാൽ എന്തും സംഭവിക്കാമെന്നും നേതാക്കൾ പറയുന്നു. എന്തായാലും സ്വകാര്യ വാഹനങ്ങളെയൊന്നും തടയില്ല. അതുമാത്രമാകും പൊതുജനങ്ങൾക്ക് ഏക ആശ്വാസം. ശബരിമല തീർത്ഥാടനം തടസ്സപ്പെടില്ല. ആശുപത്രികൾ, ടൂറിസം മേഖല, വിമാനത്താവളം, വിവാഹങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കിയിട്ടുണ്ട്. പാൽ പത്രം വിതരണത്തിനുള്ള വാഹനങ്ങളും പണിമുടക്കിൽ പങ്കെടുക്കില്ലെന്ന് നേതാക്കൾ വിശദീകരിച്ചു. ഇന്ന് രാത്രി 12 മുതൽ ബുധനാഴ്ച രാത്രി 12 വരെയാണ് പണിമുടക്ക്. പണിമുടക്കിന്റെ ഭാഗമായി ഒരു തരത്തിലുള്ള ബലപ്രയോഗവും ഉണ്ടാകില്ലെന്ന് CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ, ധനകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, റോഡ് ഗതാഗത മേഖലയിലെ തൊഴിലാളികൾ, ബാങ്ക്, ഇൻഷുറൻസ്, BSNL ജീവനക്കാർ, ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ കർഷകരും പണിമുടക്കിൽ പങ്കെടുക്കും.